ഞാൻ ഒരു സാരോപദേശ കഥ പറയാം. അതായത് ഒരു നമ്മുടെ പിശാചിൻ്റെ തലവൻ കുട്ടി പിശാചുക്കളെ പരിശീലിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് ഒരു 3 പേരെ ഈ ലോകത്തേക്ക് അയക്കാനായിട്ട് തീരുമാനിച്ചു. അവരോട് ചോദിച്ചു, ഈ ലോകത്തെ യഥാർത്ഥത്തിൽ നാശത്തിലേക്ക് നയിക്കാൻ, പിശാചുക്കളുടെ ജോലി അതാണല്ലോ, തിന്മയിലേക്ക് നയിക്കാൻ, നാശത്തിലേക്ക് നയിക്കാൻ നീ എന്ത് ചെയ്യും? ഒന്നാമനോട് ചോദിച്ചു. ഒന്നാമൻ പറഞ്ഞു, ഞാൻ ഭൂമിയിൽ പോയിട്ട് പറയും സ്വർഗമൊന്നുമില്ല. അപ്പൊ അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ ആൾക്കാർ ഇഷ്ടമുള്ളതുപോലെ ജീവിച്ചോളും, അവർ തിന്മയിൽ മുഴുകിക്കൊള്ളും, അവർ നാശത്തിലേക്ക് പതിച്ചോളും. പിശാചിന്റെ തലവൻ പറഞ്ഞു, നീ എന്ത് മണ്ടത്തിലാ പറയണത്? സ്വർഗമുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. ഈ ലോകത്ത് നന്മ ചെയ്ത് കടന്നു പോകുന്നവർക്കായിട്ട് ദൈവം ഒരുക്കിയിട്ടുള്ള സ്വർഗമുണ്ടെന്നും ദൈവമുണ്ടെന്നും എല്ലാവർക്കും അറിയാം. അയാൾ പറഞ്ഞത് ദൈവമില്ല എന്നും സ്വർഗമില്ല എന്നും വന്ന് പറയുമെന്നാണ്. അപ്പൊ അതേ ഈ പിശാചിന്റെ തലവൻ പറഞ്ഞു, അങ്ങനെ പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല. ദൈവമുണ്ട്, നന്മ ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും സ്വർഗമുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്. അത് പറഞ്ഞിട്ട് ആരെയും കബളിപ്പിക്കാൻ പറ്റില്ല. എന്നിട്ട് രണ്ടാമത്തെ ആളോട് പറഞ്ഞു, നീ പോയിട്ട് എന്ത് ചെയ്യും? ആ കുട്ടി പിശാച് പറഞ്ഞു, ഞാൻ ഭൂമിയിൽ പോയിട്ട് പറയും നരകമൊന്നുമില്ല, നിങ്ങൾ പേടിക്കണ്ട. നരകമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ എന്താണ്? എന്ത് വേണമെങ്കിലും ആകാം. ഈ ലോകത്ത് എങ്ങനെ വേണമെങ്കിലും മനുഷ്യർക്ക് ജീവിക്കാം. ഏത് തിന്മയുടെയും അധാർമികതയുടെയും ജീവിതം, കുത്തഴിഞ്ഞ ജീവിതം നയിച്ചാലും ഒരു കുഴപ്പമില്ല. അപ്പൊ അങ്ങനെ പറഞ്ഞ് ഞാൻ ഈ ആൾക്കാരെ നാശത്തിലേക്ക്, തിന്മയിലേക്ക് നയിക്കും. അപ്പൊ പിശാചുക്കളുടെ തലവൻ പറഞ്ഞു, നീ എന്ത് മണ്ടത്തരാ പറയുന്നത്, നമ്മൾ ജീവിക്കുന്നത് തന്നെ നരകത്തിലാണ്. അപ്പൊ നമ്മുടെ അസ്തിത്വത്തെയാണ് നീ ചോദ്യം ചെയ്യുന്നത്. തിന്മ ചെയ്യുന്നവർക്ക് നരകമുണ്ടെന്നുള്ളതും സത്യം, ഈ പിശാചുക്കളുടെ തലവൻ പറയാണ്. അതുകൊണ്ട് ഈ ലോകത്ത് തിന്മയുടെ വഴികളിലൂടെ സഞ്ചരിക്കുന്നവർക്ക്, തെറ്റായ മാർഗങ്ങളിൽ ചരിക്കുന്നവർക്ക്, മനുഷ്യസ്നേഹവും ദൈവസ്നേഹവും ഇല്ലാതെ കഴിയുന്നവർക്ക്, അക്രമവും ഈ മറ്റ് അധാർമികതയിലും ഒക്കെ കഴിയുന്നവർക്ക് തിന്മയുടെ അടയാളമായ ഫലമായ നരകം തീർച്ചയാണ്, സുനിശ്ചിതമാണ്. അത് പറഞ്ഞാൽ ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. എന്നിട്ട് മൂന്നാമത്തെ ആളോട് വിളിച്ച് ചോദിച്ചു, ഇയാൾ എന്താ ചെയ്യാൻ പോണേ? അയാൾ പറഞ്ഞേ, ഞാൻ ഭൂമിയിൽ പോവും, എല്ലാവരോടും പറയും നിങ്ങൾ നന്നാകണം കേട്ടോ, നിങ്ങൾ നല്ല മനുഷ്യരാകണം, പക്ഷേ ഇപ്പം വേണ്ട, പിന്നെ മതി, സമയമുണ്ട്, നിങ്ങൾ ധൃതി പിടിക്കണ്ട, സമയമുണ്ട്, സമയമുണ്ട്. പിശാചിൻ്റെ തലവൻ പറഞ്ഞു, നീ ബുദ്ധിമാനാണ്, ആൾക്കാരെ വീഴ്ത്താൻ പറ്റിയ മാർഗം ഇതാണ്, അല്ലാതെ ദൈവമില്ലെന്നോ സ്വർഗമില്ലെന്നോ നരകമില്ലെന്നോ.